പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഈ തൊട്ടടുത്ത് തന്നെ ഒരു സൂര്യകാന്തി പൂത്തിരിക്കുന്ന ചെറിയൊരു പാടമുണ്ട്. അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ മറ്റെവിടെയല്ല, നമ്മുടെ കൊട്ടാരക്കര അടൂർ റൂട്ടിൽ ഏനാത്തിന് സമീപം ധരണി ഫാം. വെറും ഇരുപത് രൂപ ടിക്കറ്റ് മാത്രം എടുത്ത് നമുക്കവിടെ ചെന്ന് കാഴ്ചകൾ കാണാനും ഫോട്ടോ എടുക്കാനും എല്ലാത്തിനുള്ള അവസരമുണ്ട്. ഏകദേശം അര ഏക്കറോളം നീണ്ടു കിടക്കുന്ന സൂര്യകാന്തി പാടമാണ് കാഴ്ചക്കാർക്കായി ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത്. നമ്മളിതുവരെ സൂര്യകാന്തി പൂക്കുന്നത് കാണാൻ വേണ്ടി സുന്ദരപാണ്ഡ്യപുരത്തും ഗുണ്ടൽപേട്ടിലും ഒക്കെയാണ് പോയിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരവസരം വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഏകദേശം പകുതിയിലേറെ സൂര്യകാന്തി ചെടികൾ പൂവിരിഞ്ഞ് നിൽപ്പുണ്ട്. ബാക്കിയൂടെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പൂർവ്വസ്ഥിതിയിലെത്തും. നമുക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും ഫോട്ടോകൾ എടുക്കാനും ഒക്കെ പറ്റിയൊരു നല്ലൊരു പ്ലേസായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. പിന്നെ സൂര്യകാന്തി മാത്രമല്ല അവിടെ അവിടെ കൃഷി ചെയ്യുന്നത്. സൂര്യകാന്തി കിടവിളയായിട്ട് പച്ചമുളകുണ്ട്, വഴുതനയുണ്ട്, പിന്നെ കിരണുണ്ട്, ഇവയെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് കാഴ്ചകൾ കാണാൻ വേണ്ടി വരുന്നവർക്ക് ഈ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നല്ലൊരു സ്റ്റാളും ഇതിൻ്റെ മുന്നിലായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിനോട് ചേർന്ന് തന്നെ പച്ചക്കറി സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഒരു സ്പെഷ്യൽ കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്നവരടുത്ത് ഒറ്റ കാര്യമേ മാത്രമേ പറയാനുള്ളൂ, നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്തും ഗുണ്ടൽപേട്ടിലും പോയി കാണിച്ച കാര്യങ്ങൾ ഇവിടെ കാണിക്കരുത്. കാരണം നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്ത് പോയപ്പോൾ കാണാൻ സാധിച്ചൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ ഇതുപോലെ സൂര്യകാന്തി ചെടി കാണാൻ കയറി അവിടെ ചെടി ഒടിച്ച് പിന്നെ അവിടുത്തെ കൃഷി നശിപ്പിച്ച് എന്നൊക്കെ പറഞ്ഞ് ധാരാളം പരാതി വന്നിട്ടുണ്ട്. ഇവിടെയും അത് ആവർത്തിക്കാതെ നോക്കുക. ഇവിടെ വന്ന രണ്ട് കാര്യങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ഒന്ന്, നല്ല സുന്ദരമായ സൂര്യകാന്തി പാടം കാണാൻ സാധിക്കും. രണ്ട്, നല്ല ശുദ്ധമായ പച്ചക്കറി ഇവരുടെ സ്റ്റാളിൽ നിന്ന് തന്നെ കുറഞ്ഞ വിലയിൽ വാങ്ങാനും പറ്റും. നമ്മുടെ അടൂർ കൊട്ടാരക്കര ഏരിയയിലുള്ളവർക്കും പിന്നെ ഇതുവഴി യാത്ര ചെയ്യുന്നവർക്കും എല്ലാം ഉള്ളൊരു സുവർണ അവസരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മളിപ്പോൾ കാണുന്ന കാഴ്ചകൾ തന്നെ മതിയാവും എന്തുമാത്രം ഭംഗിയാണ് ഇവിടുത്തെ കാഴ്ചകളെന്നുള്ളത്. വിരിഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പൂവും അതിൽ തേൻ കുടിക്കാൻ വരുന്ന വണ്ടും എല്ലാം കൂടി ചേർന്നൊരു പ്രത്യേക വൈബ് തന്നെയാണ് ഇവിടെ. ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഈ വർദ്ധിച്ചു വരുന്ന ഈ തിരക്ക്. കാരണം ഇത് നമ്മുടെ നാട്ടിലല്ല കേട്ടോ, മറ്റെവിടെയോ പോകുന്ന വഴി ഇവിടെ ഇറങ്ങിയതാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലായും ഇവിടെ എത്തുന്നത്. കാരണം നമ്മുടെ ഏരിയയിലുള്ള ആൾക്കാരെല്ലാം അറിഞ്ഞു വരുന്നതേ ഉള്ളൂ ഇതേപ്പറ്റി. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഈ കാഴ്ച ഒട്ടും മിസ് ചെയ്യാതിരിക്കുക, വരിക, കാഴ്ചകൾ കാണുക, എൻജോയ് ചെയ്യുക. നമ്മുടെ കൊല്ലത്തെ സൂര്യകാന്തി കാഴ്ചകളുമായി വന്ന എൻ്റെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ വേണ്ടി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.